ഗൈസ്, ആദ്യം തന്നെ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.
തിരിച്ചു വന്നിട്ട് ഞാനിത് പറഞ്ഞു, അങ്കിളിനോടും പറഞ്ഞു, അങ്കിൾ കണ്ടോ ഇതാണ് എൻ്റെ അവസ്ഥ, എനിക്ക് ത്രെറ്റ് കോൾസും ഭീഷണി കോൾസും ഒക്കെ വരുന്നുണ്ട് അങ്കിൾ എന്ന് പറഞ്ഞു. അപ്പോഴും പുള്ളി എൻ്റെ അടുത്ത് വളരെ വളരെ നല്ല രീതിയിൽ സംസാരിച്ചത്, അതൊന്നും മൈൻഡ് ആക്കണ്ട, ധൈര്യമായിട്ടിരിക്കണം.
ആ അങ്കിൾ അപ്പൊ നമ്മളെ സപ്പോർട്ട് ചെയ്യും. അങ്കിൾ പറഞ്ഞ അത് വിട് മോനെ, ഇതൊക്കെ ആരാന്ന് നമുക്കറിയില്ല, നമ്മുടെ കൊച്ചിന്റെ പേരും പറഞ്ഞ് കുറെ ആൾക്കാർ ഇങ്ങനെ ഓരോ പരിപാടി ഒപ്പിക്കുന്നുണ്ട്, പക്ഷെ അതും നമ്മളുമായിട്ട് ബന്ധമില്ല എന്നുള്ളത് അങ്കിൾ അവിടെ വെച്ച് വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എൻ്റെ പൊന്നങ്കിളേ, അങ്കിൾ അങ്കിൾ അങ്കിൾ, നമ്മുടെ ജാഫറൊക്കെ ആണെങ്കിൽ പറയുന്ന അങ്കിൾ. അപ്പോൾ സംഭവം ഞാൻ പറഞ്ഞുതരാം. കുറച്ച് ദിവസമായി ഈ ഫാമിലി റൗണ്ട് ബിഗ് ബോസിൽ കയറി അന്ന് തുടങ്ങി ജാസ്മിൻ്റെ അടുത്ത ശകുനം. കാരണം വേറെ ഒന്നുമല്ല, കയ്യിലിരിപ്പ് തന്നെയാണ് ഈ വിഷയങ്ങൾ ഉണ്ടാക്കുന്നത്. സിബിനുമായിട്ട് ജാസ്മിന്റെ വാപ്പ എയർപോർട്ടിൽ വെച്ച് കണ്ടുമുട്ടി. ഏ അതിന് അവസാനം പി ആർ ടീമുകളുടെ നിയന്ത്രണ പ്രകാരം ജാസ്മിന്റെ വാപ്പ വേറെ രീതിയിൽ വളച്ചൊടിച്ച് അവൻ എന്നോട് വന്ന് മാപ്പ് പറഞ്ഞു ഗൈസ് എന്നുള്ള രീതിയിൽ വളച്ചൊടിച്ച് പറഞ്ഞ അവസാനം ഇപ്പൊ ജാഫർക്ക് ഏറിപ്പോയി. വല്ല ആവശ്യം ഉണ്ടായിരുന്ന ഞാൻ ഞാൻ രാവിലെ നിങ്ങളുടെ പി ആർ ആയ ഒരുത്തനെ ഞാൻ പിടിച്ച് ഊക്കിയതേ ഉള്ളൂ. ഞാൻ അപ്പോഴും പറഞ്ഞതാണ്, വല്ല വിവരവും ബോധവും ബുദ്ധിയുള്ളവന്മാർക്ക് പി ആർ ടീം അവർക്ക് പണി കൊടുക്കണം. ഏത് ഈ ജാസ്മിനെ പുകഴ്ത്താൻ വേണ്ടിയിട്ട് പണി അറിയാവുന്നവന് പണി കൊടുക്കണം. അല്ല വിവരവും ബോധവും പൊക്കണോ ഇല്ലാത്തവന്മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ഇരിക്കും, ഒരു മാറ്റം കാണത്തില്ല. ഏറിൽ പോണതിന് കൈയും കണക്കും കാണത്തില്ല. അതിന്റെ വളരെ വലിയ ഉദാഹരണം തന്നെയാണ് ഈ പറയുന്ന ഉദാഹരണം. കാരണം സിബിനും ഈ പറയുന്ന ജാഫർ എന്ന് പറയുന്ന വ്യക്തിയും കൂടി അവിടെ നടന്ന കോൺവെർസേഷൻ വേറെ, അതിനെ പി ആർ ടീമിന്റെ നിയന്ത്രണ പ്രകാരം ജാഫർക്ക പറഞ്ഞ് മാറ്റിയത് വേറെ. അതിന്റെ വോയിസ് അടക്കം കേട്ടേണ്. നാണമില്ലെന്നേ ഞാൻ ചോദിക്കത്തുള്ളൂ. ഇല്ലാത്ത കാര്യം വിളിച്ചു പറഞ്ഞ് ചുമ്മാ ഇങ്ങനെ ഒരു കോൺട്രവേഴ്സി ക്രിയേറ്റ് ചെയ്ത് വിടാൻ നാണമില്ലെന്നേ ഞാൻ ചോദിക്കത്തുള്ളൂ. ഓക്കെ, അപ്പോൾ വല്ല ആവശ്യം ഉണ്ടായിരുന്നു ഇതിന്റെ? വീണ്ടും ഏറിപ്പോയില്ലേ? എന്തായാലും നമുക്ക് സിബിനും ആര്യയും കൂടിയുള്ള ലൈവ് ഒന്ന് കേട്ടു നോക്കാം.
പേരും കൂടി അവിടെ ചെയ്തുകൊണ്ടിരുന്നത് ഈ കോൺവെർസേഷൻ, അതായത് ഈ സൈബർ അറ്റാക്ക്. അപ്പൊ അങ്കിൾ ഇങ്ങോട്ട് പറഞ്ഞു, അപ്പൊ നമ്മൾ ഈ അതായത് ചില കമന്റ്സ്, ഇത് ഞങ്ങൾ വെറുതെ പറയുന്നൊന്നുമല്ല, നിങ്ങൾ ഇപ്പോഴും പോയി നോക്കിയാൽ അറിയാം, ഞങ്ങളത് ജാസ്മിൻ ആർമി എന്ന് പറയുന്നില്ല, because എനിക്ക് നമുക്കറിയില്ല അത് ജാസ്മിൻ ആർമിയാണോ ആരാന്നൊന്നും അറിയില്ല.
ബട്ട് ബട്ട് ജാസ്മിൻ ഒഫീഷ്യൽ ഗ്രൂപ്പിൽ വന്ന വീഡിയോ ഞാൻ അങ്കിളിന് കാണിച്ചു.
ആ അത് യെസ്, ആ വീഡിയോ
അപ്പൊ അങ്കിള് സമ്മതിച്ചു, ആ ഇത് അവളുടെ ഒഫീഷ്യൽ ഗ്രൂപ്പാണ്, ഞാൻ ഇവരോട് ചോദിക്കും, അങ്കിൾ എനിക്ക് ഉറപ്പ് തന്നു, ഉറപ്പ് തന്നിട്ടാ പോയി, ഞാൻ ചോദിക്കും അങ്കിൾ പറഞ്ഞു.
ഗ്രൂപ്പ് ആണെന്നുള്ളത് അങ്കിള് ഉറപ്പ് തന്നിരുന്നു. യെസ്, ഒരു ഒരു വീഡിയോ, ഒരു വോയിസ് നോട്ട് ഉണ്ടായിരുന്നു സിബിന്റെ, സിബിനെ പണിയാം എന്ന് പറഞ്ഞിട്ട്.
ആ വാ നമുക്ക് സിബിനെ പണിയാം, ആ
അത് സിബിൻ അന്ന് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്ത സാധനം നമ്മൾ അങ്കിളിനെ അവിടെ വെച്ച് കേൾപ്പിക്കും.
കാണിച്ചു.
അപ്പൊ അങ്കിള് പറയുകയും ചെയ്തു, ഈ ജാസ്മിൻ വാറിയേഴ്സ് എന്ന് പറയുന്നത് നമുക്ക് അറിവുള്ള ഗ്രൂപ്പാണ്, നമ്മൾ അതിൽ ഭാഗമായിട്ടുള്ള രണ്ട് ഗ്രൂപ്പേ ഉള്ളൂ എന്ന് പറഞ്ഞു. അങ്കിൾ ഇങ്ങോട്ട് പറഞ്ഞതാണ്. അത് അങ്കിൾ എടുത്തു പറഞ്ഞു, അതൊരു പെയ്ഡ് പി ആർ അല്ല, പെയ്ഡ് പി ആർ അല്ല എന്നുള്ളത് അങ്കിൾ എടുത്തു പറഞ്ഞു.
ഉം അതെ
ജാസ്മിനോടുള്ള ഇഷ്ടം കൊണ്ടിട്ട് ജാസ്മിന്റെ ഫാൻസ് തുടങ്ങിയിട്ടുള്ള രണ്ട് ഗ്രൂപ്പാണ്, അതിനെ ഇവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് ജാസ്മിന്റെ ഫാമിലി, ജാസ്മിന്റെ ഫ്രണ്ട്സും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതൊരിക്കലും ഒരു പെയ്ഡ് പരിപാടിയൊന്നും അല്ല. അങ്കിൾ പിന്നെ എടുത്ത് പറഞ്ഞ ഒരു കാര്യമാണ്, നിങ്ങൾ ബാക്കി കണ്ടസ്റ്റൻസിന്റെ അടുത്ത് പോയിട്ട് ജാസ്മിന്റെ പേരും പറഞ്ഞ് ഓരോന്ന് പറയുമ്പോൾ, ചീത്ത വിളിക്കുമ്പോഴും മോശം പറയുമ്പോഴും തെറി പറയുമ്പോഴും ഒക്കെ നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം, ഈ കാര്യങ്ങൾക്കൊന്നും ഞങ്ങൾ കൂട്ട് നിൽക്കില്ല. ഇതിന്റെ പേരും പറഞ്ഞ് നിങ്ങൾ ഓരോന്ന് കാണിച്ചു കൂട്ടുന്നതിന് പത്ത് പൈസ എന്റെ കയ്യിൽ നിന്നോ ജാസ്മിന്റെ കയ്യിൽ നിന്നോ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല, ഒരു നാരങ്ങാ വെള്ളം പോലും കിട്ടാൻ പോകുന്നില്ല എന്ന് അങ്കിള് പറഞ്ഞത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഇങ്ങനത്തെ കോൺവെർസേഷൻസ് ആണ് നമ്മൾ തമ്മിൽ നടന്നുകൊണ്ടിരുന്നത്. ഈ കോൺവെർസേഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോ സിബിന്റെ ഒരു കോള് വരുന്നു. സിബിന്റെ ഒരു കോള് വരുന്നു. അതൊരു
അത് ത്രെറ്റ് കോളാണ്.
ഒരു ത്രെഡ് കോളാണ്, ഒരു ഭീഷണി കോളാണ്.
എന്റെ വീട്ടിൽ വിളിച്ച കോളാണ്. എന്റെ വീട്ടിൽ എന്റെ വീട്ടിൽ വിളിച്ച് പറഞ്ഞാണ്. എന്റെ മമ്മി മമ്മി എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു ആൾ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, നീ എന്തിനാണ് എല്ലാ ചാനലിലും പോയിരുന്ന് ഇങ്ങനെ ആവശ്യമില്ലാതെ ചാനലിനെ കുറിച്ച് സംസാരിക്കുന്നത്, പ്രോഗ്രാമിനെ കുറിച്ച്.
സിബിന്റെ അമ്മ മമ്മിക്ക് ഒരു കോള് പോയിട്ടുണ്ടായിരുന്നു.
അപ്പൊ അമ്മ ഞാൻ പറഞ്ഞു, മമ്മി അതൊന്നും പേടിക്കണ്ട, കുഴപ്പമൊന്നുമില്ല, ഒന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞില്ല, അവര് നിന്നെ എന്തെങ്കിലും ചെയ്യും, അവരങ്ങനെയൊക്കെയാണ് പറയുന്നത്. അപ്പം അപ്പൊ ഞാൻ പറഞ്ഞു, മമ്മി നമ്പർ എടുത്തതാ, അപ്പൊ നമ്പർ കിട്ടിയത് ആരാണ് നമ്മൾ കണ്ടുപിടിക്കാം. അപ്പോ ആ ഒരു ഭീഷണി കോള് വന്നിട്ട് ഞാൻ കോൾ എടുത്ത് തിരിച്ചു വന്നിട്ട് ഞാൻ ഇത് പറഞ്ഞു, അങ്കിളിനോടും പറഞ്ഞു, അങ്കിൾ കണ്ടോ ഇതാണ് എന്റെ അവസ്ഥ, എനിക്ക് ത്രെറ്റ് കോൾസും ഭീഷണി കോൾസും ഒക്കെ വരുന്നുണ്ടെങ്കിൽ എന്ന് പറഞ്ഞു. അപ്പോഴും പുള്ളി എൻ്റെ അടുത്ത് വളരെ വളരെ നല്ല രീതിയിൽ സംസാരിച്ചത്, അതൊന്നും മൈൻഡ് ആക്കണ്ട, ധൈര്യമായിട്ടിരിക്കണം.
ആ അങ്കിൾ അപ്പൊ നമ്മളെ സപ്പോർട്ട് ചെയ്യും. അങ്കിൾ പറഞ്ഞു അത് വിട് മോനെ, ഇതൊക്കെ ആരാന്ന് നമുക്കറിയില്ല, നമ്മുടെ കൊച്ചിന്റെ പേരും പറഞ്ഞ് കുറെ ആൾക്കാർ ഇങ്ങനെ ഓരോ പരിപാടി ഒപ്പിക്കുന്നുണ്ട്, പക്ഷെ അതും നമ്മളുമായിട്ട് ബന്ധമില്ല എന്നുള്ളത് അങ്കിൾ അവിടെ വെച്ച് വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു
അവിടെ വെച്ച് എല്ലാം വളരെ ക്ലിയർ ആയിട്ട് ഈ പറയുന്ന അങ്കിൾ നല്ല വൃത്തിയായിട്ട് പറഞ്ഞതാണ്. എന്നിട്ട് അതിനുശേഷം ആൾ എന്തുകൊണ്ട് പെട്ടെന്ന് മലക്കം മറിഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനാണ് പി ആറിന്റെ ആ ഒരു കളികൾ. അത് അവന്മാർക്ക് സത്യം പറഞ്ഞാൽ ഞാനുള്ള ഒരു കാര്യം ഓപ്പണായിട്ട് പറയും, ജാസ്മിന്റെ ഈ ഫാൻസ് എന്ന് പറഞ്ഞ് നടക്കുന്നതായാലും അന്തങ്ങളായാലും ഈ പി ആർ വർക്ക് ഏറ്റെടുത്തിട്ടുള്ളവന്മാരായാലും ഒന്നിനും ശുദ്ധ വിവരമില്ലായ്മയാണ് കാണിക്കുന്നത്. ഇവന്മാര് കാരണം ജാസ്മിൻ എന്തുമാത്രം നെഗറ്റീവ് വന്നിട്ടുണ്ടെന്ന് ഇവന്മാര് ചിന്തിക്കുന്നുണ്ടാ? ഏഹ് ഇവന്മാര് കാരണം എത്രത്തോളം നെഗറ്റിവിറ്റി ഈ ജാസ്മിൻ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിന് വന്നിട്ടുണ്ട്. ഏഹ് ഈ ബിഗ് ബോസ് ഹൗസിന്റെ അകത്ത് കാണിച്ചതും അല്ലാതെ പുറത്തുള്ള കുറച്ച് കോൺട്രവേഴ്സ്യൽ ഇഷ്യൂസും അല്ലാണ്ട് ജാസ്മിന് ഇവന്മാര് കാരണം എന്തുമാത്രം നെഗറ്റീവ് വന്നിട്ടുണ്ടെന്ന് ഇവന്മാര് ചിന്തിക്കുന്നുണ്ടാ? ഇല്ല. അതാണ് പറഞ്ഞത്. പുറത്തുള്ള കുറച്ച് റിലേഷൻ ബന്ധമായിട്ടുള്ള ഇഷ്യൂസ് വന്നു ജാസ്മിന്. പിന്നെ അതിനുശേഷം ബിഗ് ബോസ് ഹൗസിന്റെ അകത്ത് കാണിച്ചു കൂട്ടിയ എല്ലാം എല്ലാം എടുത്തു വെച്ച് നാട്ടുകാർ വലിച്ചു കയറി ജവരി ഒട്ടിച്ച് ഇങ്ങനത്തെ പല കോൺട്രവേഴ്സികളായി. ഇതിനൊന്നും പുറമെ ഇതെല്ലാം പോരാഞ്ഞിട്ട് ഈ പി ആർ ടീമുകളും അന്തം ആർമികളുടെയും ഈ വർക്ക് കാരണം എന്തുമാത്രം നെഗറ്റിവിറ്റി വന്നു. എന്തിന് സിബിനെ പോയി സൈബർ അറ്റാക്ക് ചെയ്യുകയും സിബിനെ ഓരോ പോസ്റ്റിന്റെ താഴെ പോയിട്ട് കമന്റ് ചെയ്യുകയും അതുപോലെ മറ്റുള്ള വേറെ കണ്ടസ്റ്റന്റുകൾക്ക് അതുപോലത്തെ സൈബർ അറ്റാക്കുകൾ, എന്തിന് ഈ പറയുന്ന ജിന്റോയുടെ കൈകാൽ ഒടിയണം എന്ന് പറ വരെ പറയുന്ന വോയിസ് ജാസ്മിൻ ആർമിയിൽ നിന്ന് നമ്മൾ കേട്ടതാണ്.
പിന്നെ അടുത്ത അൻസിബയ്ക്കെതിരെ സൈബർ അറ്റാക്ക് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഈ ജാസ്മിൻ ആർമിയിൽ നിന്നും ഉള്ള വോയിസ് നമ്മൾ കേട്ടതാണ്. പിന്നെ അതുപോലെ തന്നെ വേറെ കുറച്ച് പേര് പേഴ്സണലി എനിക്ക് വരെ ആ അനുഭവം ഉണ്ടായി. ഏത് ഈ ഗ്രൂപ്പുകളിൽ പോയി കയറി ഒരു ഗ്രൂപ്പിൽ ഞാൻ ഉണ്ടായിരുന്നു, അവിടെ നിന്ന് ഈ പറയുന്ന പോലെ വളരെ മോശമായ അനുഭവമാണ് ഉണ്ടായത്. അവരുടെ ആ സ്റ്റേറ്റ്മെന്റുകളും നിലപാടുകളും ഒക്കെ കേട്ടപ്പോൾ എനിക്ക് വെറും പുച്ഛമാണ് തോന്നിയത്. അപ്പം ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ ഈ സാധനം ഇങ്ങനെ ക്രിയേറ്റ് ആവുന്നുണ്ട്. ജാസ്മിന് ജാസ്മിൻ സപ്പോർട്ടേഴ്സ് എന്ന് പറഞ്ഞ് മറ്റ് കണ്ടസ്റ്റന്റുകളെ തകർക്കാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ മറ്റുള്ളവരെ സൈബർ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടും ഒരുപാട് പേര് ഒരുപാട് പേര് ആ ജാസ്മിൻ ആർമി തന്നെയാണ്, അതിൽ വേറെ മാറ്റമൊന്നുമില്ല. കാരണം എനിക്ക് പേഴ്സണൽ അനുഭവം, പിന്നെ ഈ പറയുന്ന പോലെ ജിന്റോയെ തകർക്കാനുള്ള വോയിസ്, പിന്നെ അൻസിബയെ തകർക്കാനുള്ള വോയിസ്, ഇതെല്ലാം നമ്മൾ കേട്ടതാണ്. ജാസ്മിൻ ആർമിയിൽ നിന്നും ഗ്രൂപ്പിൽ നിന്നും വന്ന വോയിസുകളാണ്. ഏഹ് വളരെ ചർച്ചാ വിഷയമായി ജാസ്മിൻ ഫാൻസ് എന്ന് പറഞ്ഞ് നടക്കുന്ന ഗ്രൂപ്പുകളിൽ നിന്നും വന്ന വോയിസാണ്. അങ്ങനെ ഉള്ള ഒരു സ്ഥിതിക്ക് നമുക്ക് വളരെ വ്യക്തമാണ് ഇത് ജാസ്മിൻ ആർമിയുടെ പണി തന്നെയാണ്. അല്ല ചുമ്മാ എല്ലാം കൊണ്ട് ജാസ്മിന്റെ തലയിൽ അടിച്ചു വയ്ക്കുന്നതല്ല. ഈ ഒന്നാതെ മൊത്തം നെഗറ്റിവിറ്റിയിലാണ് ജാസ്മിൻ നിൽക്കുന്നത്. അതിന് പുറമെ അതൊന്നും പോരാഞ്ഞിട്ട് ഇവന്മാരുടെ ഇവളുമാരുടെയും ഈ പരിപാടി കാരണം വീണ്ടും എയറിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവന്മാർ കാണിക്കുന്ന ഓരോ പരിപാടികളും ആരുടെ നെഞ്ചത്താണ് പോയി വീണത്? ജാസ്മിൻ്റെ നെഞ്ചത്ത്, അല്ലാതെ ആരുടെ പോകുന്നത്? അതാണ് പറഞ്ഞത്. അപ്പൊ ഇവന്മാർക്കൊക്കെ ഈ പണി ഏൽപ്പിച്ചവർക്കും ഒരു ബോധവുമില്ല, ഈ പണി ചെയ്യണവന്മാർക്കും ഒരു ബോധവുമില്ല, വെളിവില്ല, വെള്ളിയാഴ്ച ഇല്ലാത്തവന്മാരായതുകൊണ്ടല്ലേ ഇത്രയും നെഗറ്റിവിറ്റി വരുന്നത്. ഉം കാരണം യുവമാരുടെ സൈഡിൽ നിന്ന് തന്നെ അല്ലെങ്കിൽ ഇവളുമാരുടെ സൈഡിൽ നിന്ന് തന്നെ ഒരുപാട് നെഗറ്റിവിറ്റി വരുന്നുണ്ട്, സ്പ്രെഡ് ആവുന്നുണ്ട്. അതൊന്നും ചിന്തിച്ച് പെരുമാറാനുള്ള ബോധം പോലുമില്ല. രാവിലെ ഞാൻ ഒരുത്തനെ പിടിച്ച് ഊക്കി, അത് ബ്ലോഗ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരുത്തൻ വന്നായി, അവനെ ഞാൻ രാവിലെ റിയാക്ട് ചെയ്തായിരുന്നു. കാരണം ഇതുപോലത്തെ ഇത്രയും ഇത്രയും വിവരം ബുദ്ധിയും ഇല്ലാത്തവന്മാരായി പോയല്ലോ എന്ന് എനിക്ക് തോന്നുന്നുള്ളൂ. മനസ്സിലായി? അതിനപ്പുറം എനിക്ക് ഇവരെ പറഞ്ഞ് തരം താഴ്ത്താൻ എനിക്ക് വയ്യ. കാരണം അത് ചിലപ്പോൾ പൊളിറ്റിക്കലി ഇൻകറക്റ്റ്നെസ് ആയി പോകും. അതുകൊണ്ട് എനിക്ക് സംസാരിക്കാൻ വയ്യ. അത്രയും നിലവാരമില്ലാത്ത ക്യാരക്ടറുകൾ കാണിച്ചും കൊണ്ടുള്ളവന്മാർ ഉള്ളവളോ ആയതുകൊണ്ടാണ് ഇത്രയും ഇതായത്. അത് ഈ പറയുന്ന ജാസ്മിൻ ഏൽപ്പിച്ചിട്ട് പോയ പണി തന്നെയാണ്, അല്ലാണ്ട് എനിക്ക് പറയാൻ പറ്റത്തില്ല. കാരണം രാവിലെ ഒരുത്തൻ അവന്റെ വീഡിയോ റിയാക്ട് ചെയ്ത സമയത്ത് അവൻ ജാസ്മിൻ ആർമിയുടെ മെയിൻ ആളാ, ഏഹ് മെയിൻ ആളാ. അവൻ വന്നിരുന്ന് മെഴുകുന്നതിൽ തന്നെ വ്യക്തമാണ് പി ആർ ആണെന്ന്. അതുകൊണ്ട് ഇത് വളരെ മോശമാണ്. നീയൊക്കെ കുഴിക്കുന്ന കുഴിയിൽ നീയൊക്കെ തന്നെ വീഴുന്ന് ഉടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് മര്യാദയ്ക്ക് നിങ്ങളെ ജാസ്മിനെ നിങ്ങളെ പുകഴ്ത്തെ പുകഴ്ത്തെ എന്ത് വേണോ ചെയ്തോ, എന്തായാലും അത് ജനങ്ങൾക്കറിയാം എത്രത്തോളം പുകഴ്ത്തിയാലും. പക്ഷേ മറ്റുള്ളവരെ തകർക്കാനും മറ്റുള്ളവർക്കെതിരെ സൈബർ അറ്റാക്ക് നടത്താൻ പോകുമ്പോൾ എടെ പൊട്ടന്മാരൊന്നുമല്ല, ആൾക്കാരെല്ലാം തിരിച്ചറിയും. മനസ്സിലായ? പൊട്ടന്മാരല്ല, പണ്ടത്തെ കാലം പോലെ വർഷങ്ങൾ മാറുന്നോലും നമുക്കൊരു കാര്യം പെട്ടെന്ന് കാണുമ്പോൾ നോട്ടീസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ട്രിഗർ അടിച്ച് കാര്യങ്ങൾ ഓക്കെയാണ്. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നീയൊക്കെ ഈ സൈബർ അറ്റാക്ക് നടത്തുമ്പോൾ നെഗറ്റിവിറ്റി ആർക്കാ ആർക്കാ ചിന്തിക്ക്, ജാസ്മിന് തന്നെ. മനസ്സിലായ?
അതൊന്ന് ചിന്തിച്ച് പെരുമാറിയേ തീരാന്നുള്ള പ്രശ്നമുള്ളൂ. അതിനുള്ള ബോധം വെള്ളിയാഴ്ച വിവരമില്ലാത്ത രീതിയിലാണ് നിന്റെയൊക്കെ പെരുമാറ്റം. അതുകൊണ്ട് തന്നെയാണ് കുറെ നിന്നിൽ ഈ പി ആർ ടീമുകളും അന്തം ആർമികളിൽ നിന്നുമുള്ള നെഗറ്റിവിറ്റിയാണ് കൂടുതലായിട്ട് ഇപ്പൊ കയറിയിരിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഈ സിബിൻ സിബിന്റെയൊക്കെ കേസ് പറയുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ അവളുടെ വാപ്പ ഉൾപ്പെടെ ഈ ഒരു ട്രാപ്പിൽ വീണുപോയി. ഏത് പി ആർ ട്രാപ്പിൽ. അതുപോലും അങ്ങേര് പോലും ചിന്തിച്ച് പെരുമാറുന്നില്ലെന്നേ ഞാൻ പറയുന്നുള്ളൂ. പി ആർ ടീമുകളുടെ ട്രാപ്പിൽ വീണിട്ട് കാര്യം മാറ്റി പറയുന്നുണ്ട്. What pity on you എന്നേ ഞാൻ പറയത്തുള്ളൂ. എന്തുവാടെ ഇതൊക്കെ? Comment below guys.